Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഉറപ്പാണ് ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളിൽ മുകളിൽ കെ എഫ് സി ചിക്കൻ കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു, പ്രത്യേകിച്ച് കൊച്ചിക്കാർക്ക് വേണ്ടിയിട്ട്. ഞാൻ ആദ്യം ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. ഇന്നലെ നടന്ന ഒരു സംഭവമാണ്. നമ്മുടെ കൊച്ചിയിലെ kakkanad കെ എഫ് സിയിൽ നടന്ന ഒരു സംഭവം കാണിക്കാം.
ഒന്ന് മറിക്കട്ടെ, ഒന്ന് മറിക്കട്ടെ, ഒന്ന് മറിക്കട്ടെ. ചേട്ടാ ചേട്ടാ ഇത് വന്നേ. ഈ സാധനം മണത്ത് നോക്കി,
മണത്തോക്ക് മണത്തോക്ക്.
മണത്ത് നോക്ക്.
ഇപ്പൊ മേ- അ- അരമണിക്കൂറായിട്ടുള്ളൂ കേട്ടോ മേടിച്ചിട്ട്.
ഒന്നും വെയിറ്റ് ചെയ്യല്ല, ഇതിന് നടപടി ഉണ്ടാവണം.
വെയിറ്റിംഗ് ഒന്നുമില്ല, ഇതിനുള്ള ഉത്തരവാദിത്തം എന്താ വെച്ചാൽ പറഞ്ഞു.
മണക്കണമെങ്കിൽ മണത്തോട്ടാ, പുഴുവാണ് പുഴു.
അരമണിക്കൂർ മുമ്പ് മേടിച്ചുകൊണ്ട് പോയ ചിക്കൻ്റെ ആ ഒരു ബോക്സാണ്. അതിനകത്ത് ചിക്കൻ ചീഞ്ഞിട്ടുണ്ട്. അത്രയും വൃത്തികെട്ട സ്മെല്ലാണ് ആ ചിക്കനകത്തുനിന്ന് വരുന്നത്. മണത്ത് നോക്കി എല്ലാവരും മുഖം പൊത്തി. ബാക്കി വീഡിയോ ആണ്.
ഇപ്പൊ മേടിച്ചിട്ട് പോയിട്ട് അരമണിക്കൂറായിട്ടുള്ളൂ. എന്താ ഇതിന് ഉത്തരവാദിത്തം എന്താ?
ഇതിനൊരു നടപടി ഇപ്പോഴും. ഇതിന്റെ മാനേജർ ആരാ? ഇത് സാധനമുണ്ട്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് ഇത് മണത്ത് നോക്കി.
ഇവിടെ മേടിച്ചു പോയതാണ്. എങ്ങനെയുണ്ട്? ഒന്നും തോന്നിയില്ല. ഇങ്ങോട്ട് വാങ്ങിക്കോ. എന്നാലും ചീഞ്ഞ സാധനം കൊടുക്കാത്ത ചേട്ടന്
ചേട്ടന് മണം കിട്ടിയില്ലേ? ചീഞ്ഞ
ഇപ്പൊ അവിടെ ഇരുന്ന് കഴിക്കുന്നവരുടെയും കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, അവര് തിരിച്ചു കൊടുത്താൽ.
ചേട്ടത് പക്ക. ചേട്ടൻ മണത്ത് നോക്കിയത് പുഴു, പുഴുവാണ് പുഴു.
പിള്ളേർക്ക് കൊടുക്കാൻ
പണ്ടാരം ഇടയ്ക്കൊക്കെ പോയി മേടിച്ച് തിന്നുന്നതാണ് കോപ്പ്. ഇത് കണ്ടിട്ട് എങ്ങോട്ട് പോകാൻ തോന്നുന്നില്ലല്ലോ. നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരു മിനിമം അവിടുത്തെ ഫുഡിനൊരു ക്വാളിറ്റി പ്രതീക്ഷിക്കും, പക്ഷേ കിട്ടൂല ഗൈസ്. കെ എഫ് സി പോലുള്ള ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒരു ബ്രാൻഡായിട്ട് പോലും അവരുടെ ഫുഡ് സ്റ്റാൻഡേർഡ്സ് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമേ നടക്കത്തുള്ളൂ. ഔട്ട്സൈഡ് ഇന്ത്യ ഔട്ട്സൈഡ് ഇന്ത്യ ഈ മാതിരി തോന്നിയത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മേടിച്ചാ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി.
അവിടെ ഉണ്ടായ കംപ്ലൈന്റ് ഉണ്ടായോ?
ഇത്രയും ആൾക്കാർ ബില്ല് ചെയ്തിട്ട് കഴിക്കാതിരിക്കുക, അന്നേരമാണ് പുള്ളി ഇതുകൊണ്ട് ചെല്ലുന്നത്. അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പണ്ടാരം കഴിച്ചു കഴിഞ്ഞവരുടെ ആയിരിക്കും ഇതിനേക്കാളും പരിതാപകരമായിട്ടുള്ള അവസ്ഥ. പൈസയും പോയി പട്ട സാധനം അവർ തിന്നുകൊണ്ടിരുന്ന സമയത്താണ് ഈ ഒരു സ്മെല്ല് വന്നത്. ആ കടിച്ച സാധനമാണ് അത് കൊണ്ട് മണപ്പിക്കുന്നത്. ഇത് ഇല്ല കോട്ട് ചെയ്തിട്ടങ്ങ് വിടുമ്പം പുറം കാണാൻ നല്ല ഭംഗിയാണ്, എടുത്തങ്ങ് വെച്ചങ്ങ് കടിക്കും. കടിക്കുമ്പോഴായിരിക്കും അകത്ത് അളിഞ്ഞ ചിക്കൻ അല്ലെങ്കിൽ പുഴു വരുത്ത സാധനം.
മാഡം, ഇത് ചീഞ്ഞ സാധനമാണ് നിങ്ങൾ സെയിൽ ചെയ്യണേ. ഇത് മണത്ത് മാഡം മണത്ത് നോക്കിയത്.
ഒന്ന് കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
അങ്ങോട്ട് കൊണ്ടുവത്തല്ല സാധനം. ഞങ്ങൾക്ക് ഇതിന് ഇത് നമുക്ക് അകത്തേക്കും സാധനം തരില്ല.
അല്ല, അപ്പൊ ഇവിടെ ഇപ്പൊ ഇരുന്ന് കഴിച്ചവർക്ക് നിങ്ങൾ ചീത്തയല്ലേ കൊടുത്തത്?
ഇതിന് തീരുമാനം ഉണ്ടാവും, ആൾക്കാരൊക്കെ വരും. ദൈവത്തെ ഓർത്ത് നിങ്ങൾ സാധനം മേടിക്കാണ്ടിരിക്കുക. നിങ്ങൾക്ക് ആരോഗ്യത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്രയ്ക്ക് മോശപ്പെട്ട സാധനമാണ് ഇവര് കൊടുക്കണേ.
സിക്സ് പേയ്മെന്റ്.
മണത്ത് നോക്കുക.
ആ ബില്ലെടുത്തടാ, ബില്ലെടുത്തേ,
കഴിക്കില്ലേട്ടോ, പുഴു പുഴുവാണ് പുഴു.
ആ ബില്ലെടുത്തേ, ബില്ലെടുത്തേ.
ഇത് ആർക്കും വേണമെങ്കിൽ
ഈ സാധനത്തിനൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൺസ് അത് അഡിക്റ്റഡ് ആയി കഴിഞ്ഞത് പിന്നെയും പിന്നെ നമ്മൾ കൺസ്യൂം ചെയ്തോളൂ. ഇതിന് ഇത് ഇത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊച്ചിയിലും കേരളത്തിലൊക്കെ നടക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ട്രിവാൻഡ്രത്ത് ഇതുപോലെ ചിക്കനകത്ത് വോമ് കണ്ടെത്തിയതിനെ തുടർന്ന് പൂട്ടിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടല്ല. എന്നിട്ടും അവിടുത്തെ തിരക്കിന് വല്ല കുറവുണ്ടോ? കാര്യം അത്രയും ഡിമാൻഡ് ഉണ്ട് ആൾക്കാർക്ക്. ഇത് ഇത്രയും കഴിക്കാൻ വേണ്ടി ആൾക്കാർ നിൽക്കുകയാണ്. എന്നിട്ട് പോലും ഇവന്മാർക്ക് ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഈ അളിഞ്ഞ ചിക്കൻ കൊടുക്കുന്നതിന് പകരം ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ കൊടുക്കാൻ പറ്റുന്നില്ല ഇവന്മാർക്ക്.
നോക്കിക്കോട്ടോ. ഇപ്പൊ എടുത്ത ബില്ലാണ്, ഇപ്പൊ മേടിച്ചോണ്ട് പോയ ബില്ലാണ്.
അല്ല, അതിപ്പോ ഞാൻ മണത്ത് നോക്കി ഛർദിക്കാൻ പറ്റും മണത്തിട്ട്.
വേഷം കെട്ട് ഇറക്കണം നിങ്ങള്. എന്തോ ഒരു മിനിറ്റ്. ഇത് തിന്ന് ചത്തുപോയാൽ ആര് സമാനം പറയും? നിങ്ങൾ സമാനം പറയോ?
അല്ല, ഇതിന്റെ ആൾ ആൾക്കാരെ വിളിക്കും. നിങ്ങൾ ഇതിന്റെ ആൾക്കാരെ വിളിക്കും. ഇവിടെ കച്ചവടം ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അല്ലാണ്ട് ഇവിടെ കച്ചവടം നടക്കൂല.
മയിരുണ്ടാക്കണം അവിടെ.
ഇവിടെ കച്ചവടം നടക്കൂല. ഇവിടെ ഇവിടെ കച്ചവടം നടക്കില്ല. ഇവിടെ നിങ്ങൾ പോലീസിനെ വിളിക്കും. ആരാണ് വിളിച്ചത്? സാധനം ആരുടെ കയ്യിലുണ്ട്?
ആ സാധനം എന്ത്?
ഇവിടെ മീഡിയയാണ് വിളിക്കുന്നത്, വിളിച്ചോടാ.
അല്ല, അങ്ങനെ അത്രയും വരെ പോണ്ട, നിക്ക്.
ഇത് നോക്കാം. ഇത് പിള്ളേര് നാ- അത് പ്രത്യേകിച്ച് നാളെ രാവിലെ മസ്കറ്റിൽ പോണ പിള്ളേരാ കഴിച്ചത്.
ചേച്ചി ചിരിക്കണേ. ചേച്ചി ചേച്ചിയുടെ കൊച്ചിന് കൊടുക്കും ഇതുപോലെ മേടിച്ച്.
ചേച്ചി, ഇത് മണത്ത് നോക്കി ചേച്ചി. ചീഞ്ഞ പുഴുത്ത സാധനം. ഇത് മണത്ത് നോക്കി, ഇത് മണത്ത് നോക്കി, ഇത് മണത്ത് ഒന്നൂടെ നോക്ക്. ഒന്ന് മൂക്കോത്ര എന്തേ? അപ്പൊ ഞങ്ങൾ ചീഞ്ഞത് കഴിക്കണോ? ഞങ്ങൾ ചീഞ്ഞ ചിക്കൻ കഴിക്കണോ? ഇരിക്കുന്ന.
നമ്മുടെ നാട്ടിൽ ഇനി എത്ര പ്രീമിയം ബ്രാൻഡ് വന്നാലും കുന്നംകുളം ലെവലായിരിക്കും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. കൊല്ലത്തെ കെ എഫ് സിയുടെ ടേസ്റ്റ് ആയിരിക്കത്തില്ല എറണാകുളത്ത്, എറണാകുളത്തെ കെ എഫ് സിയുടെ ടേസ്റ്റ് ആയിരിക്കത്തില്ല ബാംഗ്ലൂർ. ഓരോ സ്ഥലത്തിനനുസരിച്ച് ഇതിന്റെ ടേസ്റ്റ് തന്നെ മാറിക്കൊണ്ടിരിക്കും. എന്താണ് ഇതിന്റെ പ്രതിഭാസം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവന്മാർ ആ ഒരു ഫുഡിന്റെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാത്തതുകൊണ്ടാണ്. ഈ വീഡിയോയുടെ അടിയിൽ കെ എഫ് സിക്കാർ തന്നെ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിക്കാവേ. Hi, we are extremely sorry to hear about your experience. Please D M us your contact number, order I D, email I D and exact restaurant details to help our team to get in touch with you as soon as possible and address your concerns എന്നും പറഞ്ഞിട്ട് കെ എഫ് സി വന്ന് കമന്റും ചെയ്തിട്ടുണ്ട്. ഉളുപ്പില്ലാത്ത നാറികൾ. ഇവന്മാരൊക്കെ മൾട്ടിനാഷണൽ കമ്പനീസ് ആണ്. എന്തെങ്കിലും കേസ് വന്നാൽ അല്ല അടിപൊളിയായിട്ട് പൈസ കൊടുത്ത് ഒതുക്കി തീർക്കും. ഇത് ആദ്യമായിട്ടല്ല ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആളുകൾക്ക് ഉണ്ടാവുന്നത്. ഒരു അഞ്ച് മാസം മുമ്പ് കളമശ്ശേരിയിൽ സെയിം അനുഭവം ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അന്നും ചീഞ്ഞ wing K F C Kalamassery ഔട്ട്ലെറ്റിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. ഞാനൊന്ന് വായിക്കാം. We ordered the Wednesday offer combo which include wing. The moment we got them they had a disgusting rotten fish like smell, പിഴച്ച മണം. It was so bad we couldn't even take a bite. When we complained, the store manager brushed it off, say it was due to bone marrow breaking, which made nonsense. We are hundred percent sure that meat was spoiled. ഇത് അഞ്ച് മാസം മുമ്പ് കളമശ്ശേരിയിൽ കെ എഫ് സിയിൽ നടന്ന കാര്യമാണ്. അതും ഇതുപോലത്തെ ചീഞ്ഞ മീറ്റ്. സ്റ്റോർ മാനേജർ അടുത്ത് പറയുമ്പോൾ പറയാണ് ബോൺമാര ഒടിഞ്ഞതിന്റെ സ്മെല്ലാണ്, നല്ല പുഴുത്ത വാടയുള്ള സാധനം. സെയിം കാര്യമാണ് നിങ്ങൾ ഇപ്പോഴും കണ്ടത്. ഇത് കൊച്ചി മാത്രമല്ല, ഒരുപാട് കെ എഫ് സി ഔട്ട്ലെറ്റ്സിൽ ഇങ്ങനെയുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. ഒരു കൊല്ലം മുമ്പ് ബാംഗ്ലൂരിലെ ഗരുഡ മാളിൽ നടന്നൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. അത് പുഴുവായിരുന്നു, ബർഗറിനകത്ത് നല്ല ലൈവ് പുഴു. വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
What is this, sir?
What's it say? Oh shit. We hate and
ഈ സാധനം എഴുതണ്ട, ഇത് പുഴുവാണ് കേട്ടോ ഇരിക്കുന്നത്.
ഒരു കാര്യം ചെയ്യ്, ഫുള്ള് അവിടെ വെച്ചിട്ട് പോകും.
അതിന്റെ ഇടയിൽ കൂടെ ഏതൊരു മലയാളി വിളിച്ച് പറഞ്ഞു കേട്ടോ, അവനവിടെ അങ്ങോട്ട് വർക്ക് ചെയ്യുന്നത്. ഒരു കാര്യം ചെയ്യും, പുഴുവില്ലേ അവിടെ വെച്ചിട്ട് വരാം. പൊന്നോ.
Sir, what is this, sir?
അയ്യോ,
Is this the level of hygiene you are maintaining? Sir, what is this, sir?
I need to check this, this one. I'll check this.
Is this the level of hygiene you are maintaining here, sir?
ಇದು ಲೆಟರ್ಸ್ ಅಲ್ಲೆಲ್ಲ ಬಂದ.
Lettuce. I want to pay.
ഇനി തൂത്തുക്കുടിയിലോട്ട് വരാം. കഴിഞ്ഞ വർഷം ജൂലൈ ആറാം തീയതി ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ടായിരുന്നു. സിന്തറ്റീവ് അഡിക്റ്റീവ്സ് യൂസ് ചെയ്യുന്നതിനെ തുടർന്ന് തൂത്തുക്കുടി കെ എഫ് സി ഔട്ട്ലെറ്റിന്റെ ലൈസൻസ് റദ്ദാക്കി. സിന്തറ്റീവ് അഡിക്റ്റീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാബിൽ ഉണ്ടാക്കുന്ന കെമിക്കൽ സബ്സ്റ്റൻസ് ഫുഡിനകത്തോട്ട് ആഡ് ചെയ്യും. എന്തിനു വേണ്ടിയിട്ട്? ഇതിന്റെ ടേസ്റ്റ് മാറ്റാൻ, അപ്പിയറൻസ് മാറ്റാൻ, അതിന്റെ ടെക്സ്ചർ മാറ്റാൻ, അതിന്റെ ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ട്, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് സിന്തറ്റീവ് അഡിക്റ്റീവ്സ് യൂസ് ചെയ്യുന്നത്. ഇത് തൂത്തുക്കുടിയിലുള്ള കെ എഫ് സിയിൽ യൂസ് ചെയ്തത് കണ്ടെത്തി ലൈസൻസ് റദ്ദാക്കി. ഇതുപോലെ ഒരുപാട് ഇൻസിഡൻസ് ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. ഇതൊരിക്കലും ഒറ്റപ്പെട്ട ഇൻസിഡന്റ് ആണെന്ന് പറയുന്നില്ല. ഇതിനെതിരെ പ്രോപ്പറായിട്ട് ഒരു നടപടിയും ഇവിടെ എടുക്കുന്നില്ല. എനിക്ക് തോന്നുന്നു സാധാരണ തട്ടുകടയിലും ഹോട്ടലുകളിലൊക്കെ പോയിട്ട് നമ്മുടെ ഏമാമാര് പോയി പരിശോധിക്കും, ഫുഡ് ഇൻസ്പെക്ടേഴ്സ് ഒക്കെ പോയി പരിശോധിക്കും. എന്നാൽ എത്ര ഉദ്യോഗസ്ഥർ ഇതുപോലുള്ള കെ എഫ് സിയിലും മക്ഡൊണാൾഡ്സിലും പിസ്സ ഹട്ടിലും ഡൊമിനോസിലും ഒക്കെ പോയിട്ട് പരിശോധിക്കുന്നുണ്ട്? അവിടെ ഒന്നും കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പൈസ കൊടുത്ത് ഒതുക്കും കയറിയാൽ തന്നെ. ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ സാധനം അവരുടെ കൈ കൊടുക്കരുത്, ഒരു കാരണവശാലും കൊടുക്കരുത്. അതങ്ങ് കൊണ്ടുപോകും. ഇതിപ്പോ ഞാൻ നേരത്തെ കാണിച്ചില്ല വീഡിയോ ഉണ്ടല്ലയോ, അവരതങ്ങ് മേടിക്കും, അവർ മേടിച്ചിട്ടങ്ങ് കൊണ്ടുപോകും. ഒരു കാരണവശാലും കൊടുക്കരുത്. കാര്യം അത് പ്രൂഫാണ്. ഇവനൊക്കെ നന്നായി നടത്തിക്കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ നടത്തിയാൽ മതി, പൂട്ടിക്കണം. എന്തോരം ലാഭമാണെന്നറിയോ ഇവന്മാർ ഇതിനകത്ത് ഉണ്ടാക്കുന്നത്? നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ലാഭമാണ് ഈ സാധനത്തിൽ നിന്ന് ഉണ്ടാക്കുന്നത്. ഇവര് ആളുകളുടെ കയ്യിൽ നിന്ന് ഇത്രയും പൈസ മേടിച്ചിട്ട് അവന്മാർക്ക് ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് സെർവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പൂട്ടണം, പൂട്ടിക്കണം. പല ആൾക്കാരും ഇതൊന്നും അഡ്രസ് ചെയ്യത്തില്ല, കഴിച്ചിട്ട് സ്ഥലം വിടും, പ്രതികരിക്കാൻ നിൽക്കില്ല. നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനമാണ്. പ്രോപ്പറായിട്ട് സെർവ് ചെയ്തില്ലെങ്കിൽ, പ്രോപ്പറായിട്ട് ഫുഡിന്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ, എന്തിന് കൊണ്ടുവെക്കുന്ന പ്ലേറ്റിനകത്ത് ഒരു മുടി ഇരുന്നാൽ തന്നെ പറയണം. ഞാൻ പറയും, കുടിക്കുന്ന ഗ്ലാസ് വരെ ഞാൻ എടുത്തു നോക്കും ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ. അത് കണ്ടാമിനേറ്റ് ആണെങ്കിൽ ഞാൻ പറയും, കൊണ്ട് മാറാൻ പറയും. ഇതെല്ലാം നമ്മൾ പൈസ കൊടുക്കുന്നതാണ്, ഇതിന് വേണ്ടിയിട്ടല്ല. അല്ലാതെ ഇവന്മാർ തരുന്ന എന്തും പോയി കഴിക്കാൻ ബാധ്യസ്ഥരല്ല നമ്മൾ. അവന്മാർ പറയുന്ന പൈസ കൊടുത്തിട്ട് നമ്മൾ മേടിക്കുന്നതാണ്. ചില ഹോട്ടലിലൊക്കെ പോയ സമയത്ത് മീൽസും ബിരിയാണിയൊക്കെ മേടിക്കുമ്പോൾ എനിക്ക് മുടി കിട്ടിയിട്ടുണ്ട്. നമ്മളെന്തായാലും അവിടെ ഒരു സീൻ ഉണ്ടാക്കണ്ടെന്ന് വിചാരിക്കുന്ന സമയത്ത് നമ്മൾ വിളിച്ച് പറയും, ചേട്ടാ ഇതിനകത്ത് മുടി ഇരിക്കുന്നു. ഇവരാദ്യമേ എന്ത് ചെയ്യുമെന്ന് അറിയോ? ഈ പ്ലേറ്റ് അങ്ങ് എടുത്തോണ്ട് പോകും. ഓക്കെ സാർ മാറിത്തരാമെന്ന് പറഞ്ഞിട്ട് ഈ പ്ലേറ്റ് അങ്ങ് എടുത്തോണ്ട് പോകും. ഒരു കാരണവശാലും ആ പരിപാടി ചെയ്യരുത്. അവരുടെ അടുത്ത് പറയണം, ആദ്യം വേറെ സാധനം കൊണ്ടുവാ, എന്നിട്ട് ഈ പ്ലേറ്റ് എടുത്തുകൊണ്ട് പോകും. അങ്ങനെ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ മുടിയുള്ള സാധനം അകത്തോട്ട് കൊണ്ടുപോയിട്ട് ആ മുടി അതിനകത്ത് മാറ്റിയിട്ട് അത് റീഫ് കുറച്ചും കൂടെ എടുത്ത് റീഫിൽ ചെയ്ത് ഒന്ന് സെറ്റാക്കി കൊണ്ടുവരത്തില്ലെന്ന് ആര് കണ്ട്? ആര് കണ്ട്? അപ്പോൾ അങ്ങനെയുള്ള ഉടായ്പകൾ നടത്തും. അതുകൊണ്ട് ആദ്യം നോക്കണം, ആ ബിരിയാണിക്കകത്തിട്ട് കുഴച്ച മുടിയാണോ അതോ ഫ്രഷ് മുടിയാണോ എന്ന്. കുഴച്ച മുടിയാണെങ്കിൽ പിന്നെ കഴിക്കാനേ നിൽക്കരുത്, ഇനി എണീറ്റ് ഇനി പോന്നേക്കണം. മുടി ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. മുടി മാത്രമല്ല, പാറ്റ, പല്ലി, പഴുതാര ഇതെല്ലാം ചിലപ്പം കിട്ടാം. മനസ്സിലായോ? അപ്പം ബഹുമാനപ്പെട്ട ഫുഡ് ഇൻസ്പെക്ടേഴ്സ് ഫ്രം കൊച്ചി ഇത് കാണുന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് കളമശ്ശേരി, കാക്കനാട് തുടങ്ങിയ എല്ലാ ഔട്ട്ലെറ്റും, കെ എഫ് സി മാത്രമല്ല ഒരുപാട് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രീമിയം എന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് നമുക്ക് വെറും അട്ട സാധനങ്ങൾ സെർവ് ചെയ്യുന്ന ആളുകൾ ഒന്ന് കയറി ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതല്ല ഇതിന്റെ അപ്പുറം സാധനങ്ങൾ കിട്ടും. ഇവന്മാരുടെ ഔട്ട്ലെറ്റിൽ നിന്ന് ഇങ്ങനെയൊക്കെ സാധനം പിടിച്ചു കഴിഞ്ഞാൽ അത് വാർത്ത പോലും ആകത്തില്ല, ഒതുക്കും, അപ്പോഴേ പൈസ കൊടുത്തങ്ങ് ഒതുക്കും. മനസ്സിലായോ? നമ്മൾ കാണുന്ന വാർത്ത എന്താണ്? വല്ല തട്ടുകടയോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ കടയിലോ അവിടെ കയറിയിട്ട് ഫുഡ് ഇൻസ്പെക്ടേഴ്സ് കയറിയിട്ട് പിടിക്കുന്ന സാധനങ്ങൾ മാത്രമാണ്. ഈ അടുത്തിടയ്ക്കൊന്നും ഞാൻ കണ്ടിട്ടില്ല കെ എഫ് സി പോലുള്ള സ്ഥലങ്ങളിൽ കയറിയിട്ട് ഫുഡ് ചെക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവിടുത്തെ മോശമായിട്ടുള്ള ഫുഡിനെ പറ്റിയുള്ള റിപ്പോർട്ട്സോ ഒന്നും. ഞാനിപ്പോൾ ഈ പറഞ്ഞ കേസസ് തന്നെ അത് ന്യൂസ് ആയതൊന്നുമല്ല. സോ ബിവെയർ ഗൈസ്, നമ്മുടെ വയറാണ്, നമ്മുടെ ജീവനാണ്. ഫുഡ് പോയ്സൺ അടിച്ച് തൂറിപ്പരണ്ട് ഹോസ്പിറ്റലിൽ കടന്ന് വയറുവേദന എടുത്ത് പണ്ടാരടങ്ങുമ്പോൾ ഒരു ടേസ്റ്റും കാണത്തില്ല. പഴങ്കഞ്ഞി കുടിക്കേണ്ടി വരും അന്നേരം. സോറി, പൊടിയരിക്കഞ്ഞി കുടിച്ചവിടെ കിടക്കേണ്ടി വരും. അന്നേരം വിചാരിക്കും കെ എഫ് സിയെക്കാളും എന്തുകൊണ്ടും നല്ലതാണ് പൊടിയരിക്കഞ്ഞി എന്ന്. ഡ്രിപ്പ് വിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കിടക്കുമ്പോൾ ഒരു സുഖവും കാണത്തില്ല. അതുകൊണ്ട് എന്ത് കഴിച്ചാലും എടുത്ത് അണ്ണാക്കിലോട്ട് വെച്ച് കടിച്ചു പറിക്കുന്നതിന് മുമ്പ് ഒന്ന് തുറന്ന് നോക്കുക, അതിനകത്ത് വല്ല ക്ഷുദ്രജീവികളോ അല്ലെങ്കിൽ പുഴു സ്റ്റഫായിരിക്കുന്നെങ്കിലോ അല്ലെങ്കിൽ ചിക്കൻ അലമ്പായിട്ടിരിക്കുകയാണെങ്കിലോ ഒന്ന് കൺഫേം ചെയ്തിട്ട് കഴിക്കാൻ കഴിച്ചാൽ നന്നായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഇത് ടിപ്സായിട്ട് കൂട്ടിക്കോ. നിങ്ങളിപ്പോൾ ഡൊമിനോസിൽ പോയൊരു പിസ്സ ഓർഡർ ചെയ്യാണ്, മെനു കാർഡ് കൊണ്ടുവെക്കും. മെനു കാർഡ് കൊണ്ടുവെക്കുന്ന സമയത്ത് ഒരു പർട്ടിക്കുലർ പിസ്സ ഉണ്ട്, അതിൻ്റെ അകത്ത് എന്തൊക്കെ ടോപ്പിംഗ്സ് ആണ് ഇടുന്നതെന്ന് അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായി. ഈ പിസ്സ കൊണ്ടുവരുന്ന സമയത്ത് ഈ ടോപ്പിംഗ്സ് എല്ലാം ഉണ്ടോ എന്ന് ഒന്ന് ഉറപ്പ് വരുത്തണം. പിടികിട്ടിയോ? കാര്യം ഓരോ ടോപ്പിംഗ്സിനും നമ്മുടെ കയ്യിൽ നിന്ന് ചാർജ് ഈടാക്കുന്നതാണ്. അത് പിസ്സ മാത്രമല്ല, ബർഗർ ആണെങ്കിലും എന്താണെങ്കിലും ഞാൻ നോക്കും. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഇതിനകത്തുണ്ടോ ഞാൻ നോക്കും. ഞാൻ നോക്കിയിട്ടില്ലെങ്കിൽ അവിടെ ബഹളം ഉണ്ടാക്കും. ഇവിടെ സ്വിഗ്ഗിക്കാർ കൊണ്ടുവന്നിട്ട് കെ എഫ് സിക്കാരെ കൊണ്ട് ഞാൻ പലപ്പോഴും റീഫണ്ട് അടിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു സാധനം. ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കും, സാധനമില്ല. ഈ പറഞ്ഞ നിങ്ങൾ ഇതിനകത്ത് പറഞ്ഞ സാധനം ഇതിനകത്ത് വെച്ചിട്ടില്ല. ഉള്ളി, തക്കാളി, ലെറ്റ്യൂസ്, ചീസ്, സാധനം എല്ലാം ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ ഞാനത് കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് കാര്യം നമ്മൾ പൈസ കൊടുക്കുന്നയാടേ, ഇത് വെറുതെ ഉണ്ടാക്കുന്നതൊന്നും അല്ലല്ലോ. അതുകൊണ്ടാ പറഞ്ഞത് കഴിക്കുമ്പം നോക്കിക്കോ, ഇതുകൂടെ നോക്കിക്കോ, അത് നല്ലതാണെന്ന് മാത്രമല്ല ഇതും കൂടെ നോക്കണം. ഓക്കെ, ടിപ്സ് ആയിട്ട് വെച്ചോ, കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ next time K F C ഒക്കെ പോയി കഴിക്കുമ്പോൾ ഒന്ന് ആലോചിച്ചും കണ്ടൊക്കെ. ഓക്കെ, അപ്പൊ ശരി ഗൈസ്, ടാറ്റ, ബൈ ബൈ.